ഇന്ന് വൈകുന്നേരം വന്ന യു എസ് തൊഴിലാറ്റ സ്വർണ്ണവിപണിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും ഇപ്പോൾ സ്വർണ്ണ നേരിയ കുറവോടെ നിലനിൽക്കുന്നു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾ ഇനിയും ാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു ഇന്ന് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപതിനായിരത്തി നാൽപ്പത് ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്